ലാസ്റ്റ് ത്രീ പോയിന്റ് ടൂല് ഓട്ടോമാറ്റിക് പനോരമിക് സൺറൂഫ് അടക്കം വരുന്ന വാഹനം.
ആ ഓട്ടോമാറ്റിക് ഓക്കെ.
ഈ വാഹനം ഇന്ന് ഡൽഹിയിൽ നമ്മൾ എത്രക്കാണ് കൊടുക്കുന്നത്?
ആ
ആ റേറ്റിന് കൊടുക്കാം.
ആ ആ റേറ്റിന് കൊടുക്കും. ഒരു റയർ പീസ്, ഇത് കേരളത്തിൽ അങ്ങനെ ഉണ്ടാവില്ല.
രണ്ട് കംപ്ലൈന്റ് അവിടെ വണ്ടിക്ക് അന്ന് അവിടെ ഇറങ്ങുമ്പോ ഇപ്പൊ ഇന്ന് നമുക്ക് എൻ ഒ സി എടുത്ത് കൊടുക്കണമെങ്കിൽ ഡൽഹിയിൽ പതിനാറര ലക്ഷം രൂപ കൊടുക്കണം.
ആ ആ
പതിനാറ് ലക്ഷം രൂപ കൊടുക്കണം.
തന്നെ. ആ
പതിനാറ് തൊണ്ണൂറിന് ഈ ഒരു വാഹനം കൊടുക്കാം.
കൊടുക്കാം.
നിലവിലൊരു പത്തിരുപത്തഞ്ച് രൂപന്റെ പണിയുണ്ട്.
ആ
അതിപ്പോ നമ്മൾ കസ്റ്റമർ പറഞ്ഞിട്ടാ തന്നത്.
ആ
ഒരു ഓയിൽ കൂളറിന്റെ വർക്കും ഉണ്ട്, ഒരു എ ബി എസ് സെൻസറിന്റെ വർക്കും ഉണ്ട്.
ഓക്കെ.
അത് രണ്ടും
പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നല്ല കോഴിക്കോടൻ അലുവ കഷ്ണം പോലത്തെ ഇന്നോവയും ക്രിസ്റ്റയും പിന്നെ സെവൻ സീറ്റർ ഒരുപാട് വണ്ടികളുണ്ട്. നല്ല തീപ്പാർന്ന കളക്ഷനുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ എന്നുള്ളത് വീണ്ടും നമ്മുടെ ആർ ബി മോട്ടോഴ്സിലാണ്. ഷഫീഖ് ഭായ് ആണ് എന്നെ കൂടെ എന്റെ എന്നോടൊപ്പം ഉള്ളത്.
അതെ അതെ അടിപൊളിയായിട്ട് നമ്മുടെ സെയിലുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കുന്ന സമയമാണ്.
എന്തൊക്കെയുണ്ട് ഷഫീഖ് ഭായ്? ആ
ആ ഓഫർ പ്രൈസിനാണ് നമ്മൾ വണ്ടികളൊക്കെ നിങ്ങൾ സെയിൽ കൊടുക്കുന്നത്.
നടക്കുന്നുണ്ടല്ലേ കൊടുക്കണത്?
ഇന്നോവകള് കെ രണ്ടായിരത്തി പത്ത് ഇന്നോവക്ക് വെറും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം മുതൽ ടൈപ്പ് ഫോറിലുള്ള ഇന്നോവ.
ആ ആ തന്നെ
ആ അതും അഞ്ചു വർഷത്തെ പുതിയ പേപ്പർ എടുത്ത വാഹനങ്ങളൊക്കെ ഓഫർ പ്രൈസിന് കൊടുക്കാൻ പറ്റും.
ഓഫറിന്
ആ ജി ഫോർ ആണ്, ടൈപ്പ് ഫോർ ആണ് വണ്ടി.
ആ മൂന്നേ തൊണ്ണൂറിന് കൊടുക്കും.
മൂന്ന് തൊണ്ണൂറിന് നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഇന്നോവ ക്രിസ്റ്റ ഒക്കെ നമുക്ക് എം എച്ച് രജിസ്ട്രേഷനുള്ള വാഹനം, കേരളത്തിൽ എത്തിച്ച് എൻ ഒ സി ഒക്കെ റെഡിയിലുള്ള വാഹനം.
ആ ഓക്കെ.
കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നാളെ തന്നെ നമ്പറാക്കി ഉപയോഗിക്കാൻ പറ്റും.
ആ
അപ്പൊ അത്രയും പേപ്പർ ക്ലിയറുള്ള വാഹനം ഒമ്പതേ മുക്കാൽ രൂപക്ക് നമുക്ക് ഇന്നോവ ക്രിസ്റ്റ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒമ്പതേ മുക്കാൽ മുതൽ ക്രിസ്റ്റകൾ നമ്മൾ എടുത്തിട്ടുണ്ട്.
വണ്ടി ക്വാളിറ്റി ഇല്ല എങ്ങനെ തന്നെ. ഇന്നോവ ക്രിസ്റ്റ പത്തിന് താഴ്ത്തി എവിടെ കിട്ടൂല, ദുനിയാവിൽ എവിടെ പോയാലും കിട്ടൂല.
എവിടെയും കിട്ടില്ല, നിങ്ങൾ അന്വേഷിച്ചാൽ മതി. ആ ഡൽഹിയിൽ പോയാലും ആ റേറ്റ് കൊടുക്കണം.
ആ
അപ്പൊ നിങ്ങൾ അത് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചാൽ മതി. അപ്പൊ ആ പ്രൈസിനൊക്കെ നമ്മുടെ കയ്യിൽ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ.
ഓഫർ പ്രൈസിന് നമ്മൾ വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വാഹനങ്ങൾക്കൊക്കെ ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
ആ
അപ്പൊ ഹിസ്റ്ററി ഒക്കെ നിങ്ങൾ ഏത് വണ്ടിയിലെ ഹിസ്റ്ററി ഒക്കെ എടുത്തിട്ട് മാത്രം വണ്ടി എടുത്താൽ മതി.
ഓക്കെ, ശരി.
പിന്നെ ആ അതെ ആ അതെ എന്ത് കംപ്ലൈന്റുകൾ ഉണ്ടെങ്കിലും എന്ത് കുറവുകൾ ഉണ്ടെങ്കിലും അത് നമ്മൾ പറഞ്ഞു കൊടുക്കും കസ്റ്റമർക്ക്.
നൂറ് ശതമാനം വിശ്വാസത്തിൽ കണ്ണടിച്ച് എടുക്കാൻ പറ്റിയ വണ്ടികളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ആ ആ
ഇപ്പൊ നമ്മുടെ നാട്ടിലൂടെ ഓടുന്ന വണ്ടികളാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെറിയ ന്യൂനതകൾ ഉണ്ടെങ്കിലും നമ്മളത് കറക്റ്റ് കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കും.
അതെ, പറഞ്ഞിട്ടുള്ള കച്ചവടമാണ് കേട്ടോ.
അതെ.
അങ്ങനെ കളവ് പറഞ്ഞിട്ടുള്ള കച്ചവടം വേണ്ട.
അപ്പൊ നമുക്ക് ഇല്ലില്ല ഈ ഓവറായിട്ട്, അതായത് നമുക്ക് ഓവറായിട്ട് ലോണ് കിട്ടൂല.
ആ
അതായത് ഈ റീ രജിസ്ട്രേഷൻ ചെയ്യാത്ത വണ്ടികൾക്ക്.
ആ ആ ഓക്കെ.
അപ്പൊ നമുക്ക് കസ്റ്റമർക്കൊക്കെ ആദ്യം പേയ്മെന്റ് അടച്ചിട്ട് വേണം ഈ പേയ്മെന്റ് ഇതൊക്കെ എടുക്കാൻ.
ആ ഓക്കെ.
ഇനി റീ ആയ വാഹനങ്ങളും കേരളത്തിൽ നമ്പർ ആയ വാഹനങ്ങളും ഒറിജിനൽ കേരള വാഹനങ്ങളൊക്കെ ഉണ്ട് നമ്മളടുത്ത്.
ആ ആ
ആ വാഹനങ്ങൾക്കൊക്കെ മാക്സിമം നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
നമ്മളിപ്പോ കാണിച്ചു തരുന്ന ഇന്നോവകളും ഇന്നോവ ക്രിസ്റ്റകളും സെവൻ സീറ്ററുകളും എല്ലാ ടൈപ്പ് വണ്ടികളും തൊണ്ണൂറ് ശതമാനം ലോൺ ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങളാണുള്ളത്.
ആ ഓക്കെ തന്നെ.
ഓക്കെ.
ഓക്കെ. അപ്പോ നമുക്ക് കൂടുതൽ സംസാരിച്ച് ലാഗ് അടിപ്പിക്കണ്ട.
അപ്പൊ കൂടുതൽ കസ്റ്റമർക്ക് നമ്മൾ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തില്ല.
ആ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്താല്.
കറക്റ്റ് മലപ്പുറം ജില്ലയിൽ വണ്ടൂരാണ്.
ആ
വണ്ടൂരിൽ നിന്ന് നിലമ്പൂർ ടു പെരിന്തൽമണ്ണ റോഡ്, അതായത് പാണ്ടിക്കാട് തൃശ്ശൂര്, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഊട്ടി റോഡ്.
ഓക്കെ. ആ ഓക്കെ.
ആ ഈ റോട്ടില് വണ്ടൂര് പുളിയക്കോടാണ്. വണ്ടൂർ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി പുളിയക്കോട്.
ഒരു കിലോമീറ്ററേ ഉണ്ടാവുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു കാര്യം, എന്റെ ചാനൽ കണ്ടിട്ട് ഇവിടെ വന്ന ആരെങ്കിലും വണ്ടി എടുക്കുകയാണെങ്കിൽ ഷമീർ ഭായി ഒരു പ്രത്യേക ഡിസ്കൗണ്ട് എല്ലാം ആക്കിയിട്ട് കൊടുക്കണം കേട്ടോ.
പ്രത്യേക ഡിസ്കൗണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു റയർ പീസാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒരു നേവി കളറാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ.
അതെ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നേവി, അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയുന്നു.
അതെ. ഈ ഒരു വണ്ടി നമുക്ക് ഒരു സെവൻ സീറ്ററിനപ്പുറം ഒരു ചെറിയ ബഡ്ജറ്റിൽ കൊണ്ടുപോവുകയും ചെയ്യാം.
ഇത് ആ അതെ
ഫുള്ള് ലോണും ചെയ്യാം.
ഫുൾ ലോൺ കൊടുക്കാം.
മൈലേജ് ആണെങ്കിൽ ഇരുപത് കിലോമീറ്റർ കൺഫേം മൈലേജും പറയാം.
ഓക്കെ, പ്രൈസ് ലാസ്റ്റ് പറഞ്ഞാൽ മതി, നിങ്ങൾ ബാക്കിയൊക്കെ പറയും ഇതിന്റെ എന്ത് കഥ എന്നുള്ളത്.
അതെ, രണ്ടായിരത്തി പതിനാറ് register, R X L, air bag, A B S, four door window, central A C കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന വാഹനം.
ആ ആ okay ഓക്കെ
ടയർ ഭാഗം നാലും ഒരു തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലുണ്ട്.
ആ
ഇതുവരെയുള്ള സർവീസ് മൊത്തം ഷോറൂമിൽ നിന്നാണ് പോയിട്ടുള്ളത്.
ഓക്കെ ആ
ഹിസ്റ്ററി ഒക്കെ നിങ്ങൾക്ക് എടുക്കാം. റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡ് ഒന്നും വണ്ടിയിലില്ല.
ഒന്നുമില്ല.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് പറയും നേരത്തെ തന്നെ.
അതെ അതെ ആ
അപ്പോൾ എന്തെങ്കിലും മാറിയില്ലെങ്കിൽ ഗ്ലാസ് മാറിയതാണ് ഒക്കെ പറയും.
ഓക്കെ
ഇതിലൊരു റീപ്ലേസും വണ്ടിയിലില്ല. ഹിസ്റ്ററി നിങ്ങൾക്ക് ഒക്കെ തന്നെ ഹിസ്റ്ററി എടുക്കാം.
ഓക്കെ
ഈ ഒരു വാഹനം നമുക്ക് ഓഫർ പ്രൈസ് ആണ്.
ഓഫർ പ്രൈസിന് കൊടുക്കാം.
വണ്ടി എടുക്കാനുള്ള കസ്റ്റമർ ഉണ്ടെങ്കിൽ, അതായത് സെവൻ സീറ്ററിലോട്ട് മാറ്റും വേണം, എന്നാ മൈലേജ് കിട്ടും വേണം, ഒരു എട്ടാളൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വണ്ടി തപ്പി നടക്കുന്നവർക്ക് ഒരു സുവർണാവസരം.
ആ ആ ആ ആ ആ നാല് തൊണ്ണൂറ് ഫൈനലായിട്ട്.
നാല് തൊണ്ണൂറിന് വണ്ടി കൊടുക്കാൻ പറ്റും. തൊണ്ണൂറ്. അതെ അതെ. അതിൽ അഞ്ച് ലക്ഷത്തി അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം വരെ ലോൺ ചെയ്യാം.
ഓക്കെ, അതിലെന്തെങ്കിലും കുറയാനുണ്ടോ? തന്നെ
അഞ്ച് അമ്പത് ഒരു കസ്റ്റമർക്ക് വണ്ടി അങ്ങോട്ട് കൊടുക്കാം.
അങ്ങോട്ട് കൊടുക്കാം. ഓക്കെ, ഒരു റയർ പീസാണ്.
അതെ,
പിന്നെ കാ നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി, ഒരു കാണാൻ നല്ലൊരു
നല്ല നല്ല സീറ്റ് കവർ, ഫ്ലോർ മാറ്റ്. വണ്ടി എടുത്തിട്ട് കസ്റ്റമർക്ക് ഒരു പണി മേജർ ആയിട്ട് ചെയ്യാനില്ല.
ആ ആ
ക്ലച്ച് ഡിസ്ക് അടക്കം കമ്പനിയിൽ നിന്നാണ് മാറിയിട്ടുള്ളത്.
ഞാൻ സത്യം പറയട്ടെ, ഞാൻ ഇത്രയൊക്കെ ഷോറൂമിൽ പോയിട്ട് വീഡിയോ ചെയ്തിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വണ്ടി ഷോറൂമിൽ കാണുന്നത്.
അതെ, മറാസോ ഒക്കെ നിങ്ങൾ ആദ്യം ഷോറൂം ഉണ്ട്
മറാസോ ഞാൻ കണ്ടിരിക്കണ്, വീഡിയോ എടുത്തിക്കണ്, പക്ഷെ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്.
ആദ്യമായിട്ടാണ്. അങ്ങനെയുള്ള റയർ വണ്ടികൾ നമ്മളടുത്തുണ്ടാവും.
ഓക്കെ
എല്ലായിടത്തും ഉണ്ടാകുന്ന വണ്ടികൾ നമ്മളടുത്തുണ്ടാവും. ഇത് പത്ത് തന്നെയാണ്.
ആ
നേരത്തെ നമ്മൾ കണ്ട നോർമൽ എഞ്ചിന് വരുന്ന വണ്ടി.
ഓക്കെ,
ഇത് രണ്ടായിരത്തി പത്തില് ഇന്റർകൂളർ എഞ്ചിൻ വരുന്ന വണ്ടി.
ഇന്റർ കൂളർ
ഇതിന് കുറച്ചുകൂടി മൈലേജ് കൂടും.
മൈലേജ് കൂടുതൽ കിട്ടും.
ഇത് രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പർ എടുത്ത് റീ ചെയ്ത വാഹനമാണ്.
ആ ഓക്കെ,
ഈ വാഹനം നമുക്ക് നാലേ മുക്കാൽ ലക്ഷം രൂപ ചോദിക്കുന്നത്.
നാല് മുക്കാൽ.
ആ എഞ്ചിന് വ്യത്യാസമുണ്ട്.
അപ്പൊ അതീതമായിട്ട് എന്ത് എത്ര ഇഞ്ചിന് വ്യത്യാസം ഉണ്ടല്ലേ?
അതായത് ഇന്റർകൂളർ തപ്പി നടക്കുന്ന ആളുകളുണ്ട്.
ആൾക്കാരുണ്ട്.
അതായത് പതിനാറിലും പതിനഞ്ചിലൊക്കെ വരുന്ന മൈലേജ് വ്യത്യാസം ഉണ്ടാവും.
അതെ, ഒരു മൂന്ന് നാല് കിലോമീറ്റർ മൈലേജ് കൂടുതൽ കിട്ടൂല്ലേ?
ആ ഒരു എഞ്ചിൻ വരുന്ന വാഹനമാണ്.
ഓക്കെ.
ടൈപ്പ് ഫോർ ആണ്.
ആ
അതും നിങ്ങൾക്ക് പേപ്പർ ഭാഗങ്ങളൊക്കെ ഫിറ്റ്.
ഇത് option G G four അല്ലേ?
G four G four എല്ലാം വരും. ബാക്ക് വൈപ്പർ അടക്കം സെൻട്രൽ നിലവിലൊന്നും ചെയ്യാറൊന്നുമില്ല.
മെക്കാനിക് പരമായിട്ട് ഒന്നും ചെയ്യാനൊന്നുമില്ല, കണ്ടീഷൻ ആണ്.
കണ്ടീഷനാണ്.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കി ചെക്ക് ചെയ്ത് പറ്റും കൊടുത്തോട്ടാ.
ഇതിനും കിട്ടും ഒരു മൂന്നര വരെ ലോണും ചെയ്യാം ചെയ്യാൻ പറ്റും.
മൂന്നര ലോൺ ചെയ്യാൻ പറ്റൂല. എർട്ടിഗ നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി വണ്ടിയാണ് പരിചയപ്പെടുന്നത്.
അതെ അതെ.
ഇത് എങ്ങനെയാണ്?
സെഡ് ഡി വരുന്ന വാഹനം, പതിമൂന്ന് രജിസ്റ്റർ വരുന്ന, പന്ത്രണ്ട് മാനുഫാക്ചർ, സെഡ് ഡി വരുന്ന വാഹനം.
ആ സെഡ് ഡി ഓപ്ഷൻ. ആ ഓക്കെ,
നമുക്ക് ഒരു പണി നിലവിൽ പെൻഡിങ് ഇല്ല.
ഒന്നുമില്ല, മെക്കാനിക്കൊക്കെ ഫുള്ളാ.
മെക്കാനിക് ഒക്കെ നൂറേ നൂറ്.
ആ
അതായത് ടൈമിംഗ് ചെയിന് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞ വാഹനം, എല്ലാ വർക്കും വർക്കും കഴിഞ്ഞിട്ടുള്ള ഈ ഒരു വാഹനം നിങ്ങൾക്ക് ക്ലച്ച് ഡിസ്ക് മാറിയിട്ടുണ്ട്.
ആ ഓക്കെ. ആ ആ
ഒരു മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നും വണ്ടിയില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഈ ഒരു വാഹനം ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റില്ല. ഒരു അമ്പത് രൂപ എഴുപത് രൂപ മുടക്കിൽ ബാക്കി ലോൺ ചെയ്യാൻ പറ്റും.
ബാക്കി ലോൺ ചെയ്യാം.
നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക് ഒരു വാഹനം കൊടുക്കാൻ പറ്റും.
നാല് ഇരുപതിന് കൊടുക്കാം അല്ലേ?
നാലരയാണ് ചോദിക്കുന്നത്, നാല് ഇരുപതിന് വണ്ടി കൊടുക്കുക. സെഡ് ഡി കേട്ടോ, ബി ഡി അല്ല, നല്ല ക്വാളിറ്റി ഉള്ള രണ്ടായിരത്തി പത്ത് നമ്മൾ വീഡിയോയിൽ ഇൻട്രോയിൽ പത്ത്.
ഓക്കെ, വണ്ടി ക്വാളിറ്റി ആണല്ലേ? ആ രണ്ടായിരത്തി പത്ത് ഇൻട്രോയിൽ പറഞ്ഞ വണ്ടി.
അഞ്ച് വർഷത്തെ പേപ്പർ എടുത്ത വണ്ടി.
ആ ഓക്കെ.
ഇത് മൂന്നേ തൊണ്ണൂറിന് നമുക്ക് വണ്ടി കൊടുക്കാം.
ആ.
ടൈപ്പ് ഫോർ മാറിയ വാഹനം.
ഓക്കെ.
ഓ, അഞ്ച് വർഷത്തെ പേപ്പർ എടുത്തിട്ടുണ്ട്.
ആ.
ജി ഫോർ വേരിയന്റ് ആകുമ്പോൾ തന്നെ നാല് door window, back wiper, company stereo ഒക്കെ കമ്പനി തന്നെ വരുന്ന വാഹനം.
ആ okay ഓക്കെ ഓക്കെ.
സെൻട്രൽ എ സി അടക്കം വരുന്ന വാഹനം. ടൈപ്പ് ഫോറിലോട്ട് മാറ്റി നമ്പർ ആക്കി പുതിയ പേപ്പർ അഞ്ചു വർഷത്തേക്ക് എടുത്തിട്ട് മൂന്നേ തൊണ്ണൂറിന്.
ആ മൂന്നേ തൊണ്ണൂറിന് കൊടുക്കല.
അതെ അതെ ഒരു നല്ലൊരു കംപ്ലൈന്റോ കാര്യമൊന്നുമില്ല.
വണ്ടി വേറെ കംപ്ലൈന്റ് കാര്യങ്ങൾ ഫോൾട്ടോ ഒന്നും ഇല്ലല്ലോ?
ഏത് വണ്ടിയാണെങ്കിലും കസ്റ്റമർ വന്നിട്ട് ചെക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
ആ ആ അല്ല, എന്താ വെച്ചാല് ലോങ് എന്നൊക്കെ ഈ വീഡിയോ കാണുന്ന ആൾക്ക് നമ്മൾ കൂടുതൽ ഇപ്പൊ തന്നെ ഇതിനെ പറ്റി കൂടുതൽ നമ്മൾ പറഞ്ഞു കൊടുത്താല് ഓൽക്കൊരു ആ ഒരു ഇതുണ്ടാവും, ആ ഇന്ന വണ്ടി പോയി നോ കാണാന്നുള്ളത്.
ഏത് വണ്ടി ചെക്ക് ചെയ്തിട്ട് എടുക്കുക. ആ അതെ, സന്തോഷാവും. അതെ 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 അതെ. സീറ്റ് കവറൊക്കെ സീറ്റ് കവറൊക്കെ അവർ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ടാണ് നമ്മൾ ചോദിക്കണത്. ആ
എട്ട് സീറ്റ് വണ്ടിയാണ്. റിന്യൂവലും കാര്യങ്ങളൊക്കെ പുതിയത് എടുത്താണ്.
ആ എയ്റ്റ് സീറ്റ് ഇൻക്ലൂ ആർ സിയിലുണ്ടോ?
ഒരു വണ്ടി റിന്യൂവൽ എടുക്കുമ്പോൾ ആർ സിയിലുണ്ട്.
ഓക്കെ.
ഒരു വണ്ടി റിന്യൂവൽ എടുക്കുമ്പോൾ അതിന്റെ ഹെഡ്ലൈറ്റ്, ടൈൽ ലൈറ്റ്, എല്ലാ മിററുകൾ, ഇൻഡിക്കേറ്ററുകൾ, എഞ്ചിൻ സൈഡ് കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്തിട്ടാണ് റിന്യൂവൽ ടെസ്റ്റ് പാസ്സാക്കുക.
ആ ഓക്കെ
എല്ലാം പാസ്സായി കിടക്കുന്ന വാഹനമാണ്.
ഓക്കെ. ഇതിന് ലോൺ കിട്ടോ?
ലോൺ മൂന്ന് ലക്ഷം ലോണും ചെയ്യുക.
മൂന്ന്
ഒരു തൊണ്ണൂറ് രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു വാഹനം കൊടുക്കാൻ പറ്റും.
ആ മൂന്ന് ലക്ഷം റുപ്യ ലോണും കിട്ടും അല്ലെ?
അതെ, ഈ
അതായത് ചെറിയ ബഡ്ജറ്റിൽ ഇന്നോവ കാർ നോക്കുന്നവരാണെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ.
അതെ,
പിന്നെ ഇവിടെ നിങ്ങളിപ്പോ ചെറുവണ്ടികൾ കൊടുത്തിട്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ട് അങ്ങനെ കൊടുക്കൂലേ?
ആ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ.
അതെ
ഈ ഒരു സെവൻ സീറ്റർ എടുക്കണം എന്നുള്ളൊരു പൂതി ഉണ്ടാവും ചെറുവണ്ടികൾ യൂസ് ആക്കുന്ന.
അതെ, ശരി, അതെ അതെ.
മഹീന്ദ്രന്റെ മറാസോ.
മറാസോ പതിനെട്ട് ലാസ്റ്റ്, അതും ഏറ്റവും കൂടിയ വേരിയന്റ് എം എയ്റ്റ് എന്നുള്ള വേരിയന്റ്, ഇതിന്റെ ടോപ്പ് വേരിയന്റ്.
ആ മോഡൽ പറഞ്ഞോളി. ആ ഓക്കെ. ആ ഓക്കെ. ആ
അതും leather seat, diamond cut, alloy wheels, air bag, A B S, back wiper ഒക്കെ വരും.
ആ എല്ലാം ആ ആ ഒരു മിനിറ്റ്, വില പറയണ്ട.
ഫുൾ ഓപ്ഷൻ വരുന്ന ഈ ഒരു വാഹനം ഇന്ന്
ഇത് എയ്റ്റ് സീറ്റർ വണ്ടിയാ?
ആ എ സീറ്റ്
എയ്റ്റ് ഈ ടാക്സിക്കാർക്കെല്ലാം നല്ല പറ്റൂലേ ഇത്?
നല്ല ഒരുപാട് ടാക്സിക്കാർ ഉപയോഗിക്കുന്ന വണ്ടിയാണ്. കാരണം ഇന്നോവ ക്രിസ്റ്റന്റെ റെന്റും കിട്ടും, അതേപോലെ തന്നെ ഒരു പതിനാറ് കിലോമീറ്ററിന്റെ മുകളിൽ മൈലേജും കിട്ടും.
ഓക്കെ ഓക്കെ. ആ
ആ ചെറിയ പൈസക്ക് വണ്ടി വാങ്ങിക്കൊണ്ടുപോവുകയും ചെയ്യാം.
മൈലേജും കിട്ടും.
ഈ ഇതൊക്കെ ക്രിസ്റ്റയ്ക്ക് കോമ്പറ്റീഷൻ ആയിട്ട് ഇറക്കിയ വണ്ടിയാ, കോമ്പറ്റീറ്റ് ആയിട്ട് ഇറക്കിയ.
അതെ അതെ അതെ. ഇറക്കിയ വണ്ടിയാണ്. അതെ
അന്ന് ക്രിസ്റ്റയ്ക്ക് ഇറങ്ങുന്ന സമയത്തൊക്കെ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ വിലയുള്ള, ഇന്ന് മാർക്കറ്റിൽ പതിനെട്ട് ക്രിസ്റ്റയ്ക്ക് കൊടുക്കണം എത്ര രൂപ?
ആ അതെ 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 അതെ.
പതിനെട്ട് ഇരുപത് ലക്ഷം രൂപ കൊടുക്കണം. ഇന്ന് ഈ വാഹനത്തിന് നമുക്ക് വെറും എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപക്ക് വണ്ടി കൊടുക്കുക.
ആ എട്ട് ലക്ഷത്തി അമ്പതിനായിരം കൊടുക്കും,
വെറും അതിൽ എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയിൽ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു രൂപ വേണ്ട.
എട്ട് അമ്പത് ഫുള്ള് ലോണും കിട്ടും കേട്ടോ.
അതെ അതെ
ആവശ്യക്കാർ ആരെങ്കിലും ഈ മറ്റേ യൂബർ ടാക്സിക്കെല്ലാം നല്ല പറ്റും ഇത്.
അതെ പറ്റിയ വണ്ടിയാണ്.
ഈ കൊച്ചിയിൽ എറണാകുളം കൊണ്ടുപോയിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതെ, ചെറിയ ചെറിയ ബഡ്ജറ്റ് ആണ്.
മോഡലും കൂടിയ വാഹനം ആയതുകൊണ്ട് എല്ലാവർക്കും പറ്റിയ വണ്ടിയാണ്.
എട്ടാൾക്ക് എട്ട് ഒമ്പതാൾക്ക് സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടി.
സുഖസുന്ദരമായിട്ട് പോകും ചെയ്യാം. അതെ അതെ, അത് നല്ലൊരു അടിപൊളി വണ്ടി.
അപ്പോ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം നോക്കിക്കോട്ടോ. ഇവിടെ ഒരു എക്സ് യു വി നോക്കാം, അത് കുറച്ച് ഉള്ളിക്കുള്ളതുകൊണ്ട്.
ആ ഉള്ളുക X U V five double O പന്ത്രണ്ട് ലാസ്റ്റ്, അതും ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ ആ ആ ആ ഓക്കെ.
വേറെ അപാകതകളൊന്നുമില്ല. ഡബ്ല്യു എയ്റ്റ് കേട്ടോ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓ ഡബ്ല്യു എയ്റ്റ് ഏറ്റവും ടോപ്പ്
ആ എട്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നത് വെറും നാലര ലക്ഷം രൂപ.
വരുന്നത് നാല് ഉറുപ്പിക. മോഡൽ എത്ര?
നാലര ലക്ഷം പന്ത്രണ്ട് last model X U V Kerala വണ്ടി, ഒരു റീപ്ലേസ് വണ്ടിയിലില്ല, ഒന്നുമില്ല.
ആ ഒന്നുമില്ല, ഒരു സാധനം മാറിയില്ല തന്നെ.
വെറും നാലര ലക്ഷം രൂപ കൊടുക്കാം. ഓ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോണ്. ഓക്കെ, വേണമെങ്കിൽ വിളിച്ചോ.
അതെ
വീണ്ടും ഒരു ക്രിസ്റ്റ, ഒരു മുന്തിരി കളറിൽ വരുന്ന ക്രിസ്റ്റയാണ്.
അതെ, ഇത് ഒറിജിനൽ കേരള വാഹനം, ഒറിജിനൽ കേരള രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് സെക്കൻഡ് ഓണർ.
ഇതെങ്ങനെയാണ്? ഒറിജിനൽ കേരള. ഓക്കെ. ആ ആ
ഇപ്പൊ നിലവില് ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം കിലോമീറ്റർ with company history, genuine കിലോമീറ്റർ.
ആ okay, genuine kilometre ആണ്.
അപ്പൊ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, നമ്പർ മാറ്റേണ്ട ആവശ്യമില്ല.
ചെക്ക് ചെയ്യാം. മാനുവൽ വണ്ടി അല്ലേ?
മാനുവൽ വാഹനമാണ്, ഒരുപാട് ഫിറ്റിംഗ്സ് ഉണ്ട്, ഇന്റീരിയർ ഒക്കെ ഒരുപാട് ഫിറ്റിംഗ്സ് ഉള്ള വാഹനം.
ആ ആ ഓക്കെ, എക്സ്ട്രാ ഫിറ്റിംഗ് അല്ലേ? ഒരുപാട് ഫിറ്റിംഗ്സ് കയറിയിട്ടുണ്ട് അല്ലേ?
അതെ, ഈ ഒരു വാഹനം നമുക്ക് ഇന്ന് പതിനഞ്ച് തൊണ്ണൂറിന് കൊടുക്കാൻ പറ്റും.
പതിനഞ്ച് തൊണ്ണൂറ്.
ഒറിജിനൽ കേരള വാഹനം.
ആ
ഇനി I T R file ചെയ്യുന്ന ആളുകൾ, ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഈ പതിനഞ്ച് തൊണ്ണൂറും ലോൺ ചെയ്ത് കൊടുക്കാം.
ആ തന്നെ.
ആ ഫുള്ള് ലോണിലും ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
ക്രിസ്റ്റ നമുക്ക് ഒരുപാട് ആളുകൾ അങ്ങനെ ചോദിക്കുന്നുണ്ട് ഫുൾ ലോണിൽ.
അതെ അതെ, ഫുൾ ലോണ്.
അപ്പൊ ഈ പതിനഞ്ചിന്റെ മുകളിലൊക്കെ ആകുമ്പോൾ I T R വേണം, ഇൻകം ടാക്സ് ഒക്കെ ഫയൽ ചെയ്യണം സിബിൽ സ്കോറിന് കൂടെ.
ആ അതെ അതെ അതെ,
അപ്പൊ അത് ചെയ്യുന്ന ആളാണെങ്കിൽ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക.
ഫുള്ള് ലോണിൽ കൊടുക്കാം നമുക്ക്.
അല്ലെങ്കിൽ നമുക്കൊരു ഒന്നര രണ്ട് ലക്ഷം രൂപ കൊടുത്താൽ അല്ലാത്ത കസ്റ്റമർ, സാധാരണ നമ്മളെ പോലത്തെ ആളുകൾക്ക് ഫുള്ള് ലോൺ ചെയ്യാം.
ആ ആ ഓക്കെ, ഒരു ബൊലേറോ നമുക്ക് നോക്കാം.
അതെ, ഏറ്റവും ലേറ്റസ്റ്റ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് രജിസ്റ്റർ പുത്തൻ വണ്ടി, അതും ബി സിക്സ് എഞ്ചിനില് ഓഫർ പ്രൈസിന് കൊടുക്കാം.
ഇത് എങ്ങനെയാണ് മോഡൽ? ആ ആ പുതിയ വണ്ടി അല്ലേ? ഓക്കെ. ആ ആ
ഒരു ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നുമില്ല, കമ്പനി അല്ലാതെ ഒരു സർവീസും ചെയ്തിട്ടില്ല, ഒരു ക്ലെയിമും ഇല്ലാത്തൊരു വാഹനം.
ഒന്ന് ഒന്നുമില്ല. ആ ആ
ഇപ്പോഴും ബി ടു ബി ഇൻഷുറൻസിലുള്ള ഈ ഒരു വാഹനം ഇന്ന് പതിനേഴ് പതിനെട്ട് വണ്ടി കൊടുക്കുന്ന പ്രൈസിന് കൊടുക്കാം.
ആ കൊടുക്കാം.
ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം, അതും ബി സിക്സ് എന്നുള്ള എഞ്ചിനാണ്, ബി എസ് സിക്സ് എഞ്ചിനാണ്, ബി സിക്സ് എന്നുള്ള ഓപ്ഷനാണ്.
ആ എഞ്ചിനാണ്, ഓപ്ഷനാണ്.
അതും കമ്പനി സർവീസ് ആണ്, ഒറ്റ ഓണർഷിപ്പ് ആണ്, ഓട്ടം ഫുൾ കമ്പനി സർവീസ്, ഒന്നേ നാൽപ്പത് ഓടിയിട്ടുണ്ട്, full company service ഉള്ളതാണ്.
ഓക്കെ, ഓട്ടം ആ full company service.
ആ ഈ ഒരു വാഹനം വെറും ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കുക.
ഏഴ് തൊണ്ണൂറിന് കൊടുക്കാം അല്ലേ?
ഏഴ് തൊണ്ണൂറ് കൊടുക്കുക. ഏഴ് തൊണ്ണൂറ് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത് മോഡൽ ഇരുപത്തി ഒന്ന് റൈസൺ ആയിട്ടുള്ള വണ്ടിയാണ്.
ഇരുപത്തൊന്ന്. അതെ അതെ അതെ,
ഓക്കെ, റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒരു റീപ്ലേസും ക്ലെയിമോ ഒന്നും വണ്ടിയിലില്ല.
ഓക്കെ.
കമ്പനി സർവീസ് മൊത്തം പോയിട്ടുണ്ട്.
ആ
ഈ ജൂൺ ജൂൺ അല്ല മാർച്ച് വരെ കമ്പനി സർവീസ്. കേരള രജിസ്ട്രേഷൻ വരുന്ന ഇന്നോവയാണ്, ജി ഫോർ വേരിയന്റിൽ.
ആ ഓക്കെ.
കമ്പനി തന്നെ ജി ഫോർ വരുന്നത് ടൈപ്പ് ഫോറിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ബാക്ക് വൈപ്പറും സെൻട്രലൈസിങ് കാര്യങ്ങളൊക്കെ കമ്പനി വരും.
ഓക്കെ.
അലോവിൽ എക്സ്ട്രാ വി ഓപ്ഷനിൽ അലോവിൽ ചെയ്തിട്ടുണ്ട്, ടൈപ്പ് ഫോറിൽ മാറിയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ,
ഈ ഒരു വാഹനം നമുക്ക് നാലേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കുക. രണ്ടായിരത്തി പത്ത് കേരള വാഹനം, ഒറിജിനൽ കേരള വാഹനം, ഈ ഒരു നാലേ മുക്കാലിന് ഈ ഒരു വാഹനം നമുക്ക് ഓഫർ റേറ്റ് ആണ്.
ഒറിജിനൽ കേരള വണ്ടി. ഓക്കെ, നാല് മുക്കാലിന്. ഓക്കെ.
ഇനി ഇതിന്റെ റീവണ്ടി വേണ്ടവർക്ക് നമ്മുടെ അടുത്ത് റീവണ്ടി ഉണ്ട്.
ആ
വണ്ടി നമ്മളടുത്ത് ക്രിസ്റ്റ ഒരു മൂന്ന് നാലെണ്ണം നിലവിൽ സ്റ്റോക്കിന് കയറാണ്ട്.
ആ ആ ഓക്കെ.
നമ്മൾ കസ്റ്റമർ വന്ന കണ്ടീഷനിൽ വേണം.
ഇത് പതിനെട്ട് മാനുവലാ?
പതിനെട്ട് മാനുവൽ, G four G plus.
മാനുവൽ വണ്ടിയാ, G plus.
ആ അതായത് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പുള്ള വരുന്ന വാഹനം, ഒരു റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ വാഹനത്തിലില്ല.
ഓക്കെ. ആ ഒന്നുമില്ല, ഒന്നുമില്ല.
ഹിസ്റ്ററി നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് അയച്ചു തരാനും പറ്റും. ഇപ്പൊ നമ്മൾ ഹിസ്റ്ററി എടുത്ത വാഹനമാണത്.
ഓക്കെ, അല്ല നമ്മൾ നമ്മളിപ്പോ നമ്പർ ഹൈഡ് ചെയ്തിട്ടില്ലല്ലോ, അവർക്ക് എവിടെയും കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
ഇല്ല ഇല്ല അപ്പൊ ചെക്ക് ചെയ്യും ചെയ്യാം.
അല്ല, ഇതിപ്പോ എം എച്ച് റൈസനല്ല ഓക്കെ, ഇത് നമ്പർ ആയിട്ടില്ല.
ആ നിലവിൽ നമ്പർ ആയിട്ടില്ല.
ആ ഓക്കെ ഓക്കെ.
എന്നാലും നമുക്ക് ഏത് വണ്ടിയുടെ ഹിസ്റ്ററി നമുക്ക് കിട്ടും.
ആ
ഈ ഒരു വാഹനം നമുക്ക് ഇന്ന് പതിനൊന്നേകാലിന് കൊടുക്കാം.
ഇത് എൻ ഒ സിയിൽ ഓക്കെ പതിനൊന്നേ കാലിന് കൊടുക്കാം.
എൻ ഒ സിയിൽ അവരുടെ പേരിൽ എൻ ഒ സി എടുത്തു കൊടുക്കാം. ഓൾ ഇന്ത്യ ലെവലിൽ എൻ ഒ സി കൊടുക്കാം നമുക്ക്. ഈ ഡൽഹിയിലുള്ള ആളുകളാണെങ്കിൽ അവർക്ക് എൻ ഒ സി കൊടുക്കാം.
അതെ അതെ. ഇതിപ്പോ ഏത് ജില്ലക്ക് വേണമെങ്കിലും നമ്പർ ആക്കാൻ പറ്റുമല്ലേ?
തമിഴ്നാട്ടിക്കും നമ്പറാക്കാം, കേരളത്തിക്കും നമ്പറാക്കാം, കർണാടകത്തിക്കും എല്ലായിടത്തും നിങ്ങൾക്ക് നിങ്ങളെ പേരിൽ എൻ ഒ സി എടുത്ത് തരും പതിനൊന്നേ കാലിന്.
എവിടത്തേക്ക് വേണമെങ്കിൽ ആക്കാം. പതിനൊന്നേ കാലിന്.
വണ്ടിയിൽ ഒരു രൂപന്റെ പണി ചെയ്യാനുമില്ല, ഒന്നും ഒരു ഫാൾട്ടും ഇല്ല.
ഒന്നുമില്ല, ഒരു കംപ്ലൈന്റ് കാര്യങ്ങൾ ഫോൾട്ട് ഒന്നുമില്ല, തട്ടുമുട്ട് പരിക്കൊന്നുമില്ല, മെയിൻ ഗ്ലാസ് പോലും റീപ്ലേസ് ഇല്ല.
സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനം മാറിയിട്ടില്ല.
ഓക്കെ
അതും single ownership, company service, service book കാര്യങ്ങളൊക്കെ വണ്ടിയിലുണ്ട്. സെക്കൻഡ് ചാവി ഉണ്ട്, തേർഡ് ചാവി ഉണ്ട്.
ഓക്കെ. എങ്ങനെയാണ് മോഡല്?
പന്ത്രണ്ട് നാലാം മാസം ഡെലിവറി, നാലാം മാസം രജിസ്റ്റർ ഉണ്ട്.
പന്ത്രണ്ടാണ് മോഡൽ തന്നെ.
പതിനൊന്ന് മാനുഫാക്ചർ, പന്ത്രണ്ട് ഡെലിവറി, പന്ത്രണ്ട് രജിസ്റ്റർ.
ആ ആ
ഇപ്പൊ നിലവിൽ നമ്പർ ആയ വാഹനമാണ്.
നമ്പർ ഫോർ ഇൻറ്റു ഫോറാ?
Four into four four into four വരുന്ന ഈ ഒരു ഫോർച്യൂണർ നമുക്ക് പന്ത്രണ്ട് രജിസ്റ്റർ വരുന്ന എല്ലാ വണ്ടിക്കും പന്ത്രണ്ട് രൂപ പതിനൊന്നര രൂപ ഒക്കെ എട്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം.
okay. ആ ഓക്കെ. ഇത് എത്ര കൊടുക്കാം? എട്ട്
എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് കസ്റ്റമർ ചോദിച്ചിട്ടുള്ളത്.
ആ ഓക്കെ,
ഫൈനൽ റേറ്റ് എട്ട് എഴുപത്തഞ്ചിന് ഫൈനൽ ആയിട്ട് കൊടുക്കും. ഫൈനൽ ആയിട്ട് കൊടുക്കും.
ഫൈനലായിട്ട് കൊടുക്കാം. ഇത് കംപ്ലൈന്റ് കാര്യങ്ങൾ ഫോൾട്ട് ഒന്നും ഉണ്ടാവില്ല.
ഒരു റീപ്ലേസും കാര്യങ്ങളും ഗ്ലാസ് അല്ലാതെ വേറെ ഒന്നും റീപ്ലേസ് ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തു, വേറെ തട്ടുമുട്ടൊന്നുമില്ല. ഓക്കെ.
മെറ്റൽ ബോഡിയിൽ വേറെ അധികം റീപെയിന്റ് കയറിയില്ല.
ലോണും
ഒരു ഏഴ് ആറര ലോണും ചെയ്യാം ചെയ്യാം
ലോൺ ചെയ്യല. ഒരു ലക്ഷം രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഒരു വൈറ്റ് കളറിൽ വരുന്ന വണ്ടി അല്ലേ ഇത്?
അതെ, ഇതും പതിനഞ്ച് തന്നെ മോഡൽ.
രണ്ടായിരത്തി പതിനഞ്ച്. ഓക്കെ.
പതിനഞ്ച് പതിനഞ്ചില് നമുക്ക് ജി ഫോർ ആണ്.
ആ ജി ഫോർ ആണ് ഓപ്ഷൻ വരുന്നത്.
ജി ഫോറിൽ തന്നെ ഇന്നോവ ക്രിസ്റ്റയുടെ അലോയ് വീൽസും നല്ല അടിപൊളി സീറ്റ് കവറും ഒക്കെ ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, എക്സ്ട്രാ ചെയ്തല്ലേ അത്? ഓക്കെ.
ഇത് ഡുവൽ എയർ ബാഗ് കമ്പനി വരുന്ന വണ്ടിയാണ്.
ആ
ഈ ഒരു വാഹനം നമുക്ക് ഓഫർ പ്രൈസിനാണ് ഇത് കൊടുക്കുന്നത്.
ആ
ഈ ഒരു വാഹനം നമുക്ക് ഇന്ന് എട്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം.
എട്ടേ മുക്കാലിന് കൊടുക്കാം.
പതിനഞ്ച് ജി ഫോർ, വേറെ ഒരു റീപ്ലേസും ഇല്ല, ഇല്ല.
പതിനഞ്ച് ജി ഫോർ. ഓക്കെ, ഒരു റീപ്ലേസ് ഇല്ല, മെയിൻ ഗ്ലാസ് പോലും റീപ്ലേസ് ഇല്ല.
മെയിൻ ഗ്ലാസ് പോലും റീപ്ലേസ് ചെയ്തില്ല.
ഇത് നമ്പർ ആയ വണ്ടിയല്ലേ?
നമ്പർ ആയ വണ്ടി. നിങ്ങൾ ലോൺ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം, കൊടുക്കാനും പറ്റും.
ഓക്കെ, ഫുള്ള് ലോണിൽ കൊടുക്കാനും പറ്റും. ഓക്കെ, എവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്യട്ടോ, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
അതെ അതെ.
പജേറോ സ്പോർട്ട് ഇത് എത്ര മോഡലാ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്, ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
ആ ഒറിജിനൽ കേരള വണ്ടിയാണ് തന്നെ.
റീവണ്ടി അല്ല, ഫോർ ഇൻറ്റു ഫോർ ആണ്.
ആ
ഒരു റീപ്ലേസോ ആക്സിഡന്റോ ഒന്നും വണ്ടിയിലില്ല.
ഒന്നുമില്ല.
ഫോർ ഇൻറ്റു ഫോർ വണ്ടി. ഇത് നമുക്ക് ഇന്ന് മാർക്കറ്റിൽ ഒമ്പത് ഒമ്പതര ചോദ്യം വിൽപ്പന.
ആ ആ ഓക്കെ.
ഒമ്പത് ലക്ഷം I D ഉള്ള ഇൻഷുറൻസ് ഉണ്ട്.
ആ
എട്ട് ലക്ഷം രൂപ വണ്ടി കൊടുക്കുക. ഏ തൊണ്ണൂറിന് വണ്ടി കൊടുക്കുക.
എട്ട് രൂപ കൊടുക്കല്ലേ? ഇത് ഇത് എയ്റ്റ് സീറ്റർ വണ്ടിയാ?
ഏ തൊണ്ണൂറിന് വണ്ടി കൊടുക്കുക. എട്ട് സീറ്റ് വണ്ടി, ഫോർ ഇൻറ്റു ഫോർ പതിനാല് ലാസ്റ്റ് വരുന്ന വണ്ടി.
എട്ട് സീറ്റ്, നല്ല അടിപൊളി ഫാൻസി നമ്പർ. ഓക്കെ, അടുത്ത ഒരു സെവൻ സീറ്റ് മഹീന്ദ്രന്റെ T U V.
ഇനി അടുത്ത സെവൻ സീറ്റർ. അതെ, T U V.
ഇത് എങ്ങനെയാണ്?
ഈ T U V T eight എന്നുള്ള പതിനാറ് ലാസ്റ്റ് വരുന്ന വാഹനം അഞ്ചര ലക്ഷം രൂപ കൊടുക്കുക.
ആ ഓക്കെ, ചെയ്തു കൊടുക്കല്ലേ?
അഞ്ചര ലക്ഷം ലോണും ചെയ്ത് കൊടുക്കുക. സിംഗിൾ ഓണർഷിപ്പ്, വേറെ മേജർ റീപ്ലേസ് ആക്സിഡന്റ് ഒന്നും വണ്ടിയിലില്ല.
റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടിയല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി. ഇത് ഫുൾ ഓപ്ഷൻ ആണ്. Back wiper, alloy wheel, air bag, A B S ഒക്കെ വരും. അപ്പൊ ഈ ഒരു ഓപ്ഷൻ വരുന്ന വാഹനം അഞ്ചര ലക്ഷം രൂപ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക.
ഒക്കെ വരുമല്ലേ? ഫുള്ള് മോഡൽ എത്ര ഞങ്ങള്?
പതിനാറ് ലാസ്റ്റ് വരുന്ന സിംഗിൾ owner വാഹനം.
പതിനാറ് last, single owner. Okay okay okay.
രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് മോഡൽ വരുന്ന വാഹനം.
ആ കേരള വണ്ടിയാ?
പതിനഞ്ച് ലാസ്റ്റ് ആണ്. കേരള നമ്പർ ആയ വണ്ടി.
നമ്പർ ആയ വണ്ടിയാണ്.
നമ്പർ അത് ടൈപ്പ് ഫോർ കമ്പനി വരുന്ന വാഹനം.
ഓക്കെ. ആ
അത് ബോഡി സ്റ്റിക്കറും അതുപോലെ തന്നെ ഡയമണ്ട് കട്ട് അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്ന രണ്ടായിരത്തി പതിനഞ്ച് മാനുഫാക്ചർ ലാസ്റ്റ് വരുന്ന വാഹനം.
ആ Option V ആണ് option വരുന്നത്.
Option V option, V option.
Okay
Button button start ഇതിന് വരുന്നില്ല. ഡുവൽ എയർ ബാഗ് കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ വരുന്ന എട്ട് സീറ്റ് വണ്ടി.
okay. എയ്റ്റ് സീറ്റ് ആർ സിയിൽ ഇൻക്ലൂഡ് ആണ്.
എട്ട് സീറ്റിൽ ആർ സിയിൽ ഇൻക്ലൂഡഡ് ആയിട്ട് എട്ട് സീറ്റ് വരുന്ന ഈ ഒരു വാഹനം പറ്റിയ വാഹനം.
ഓക്കെ, അപ്പൊ ടാക്സി ക്കാർക്കൊക്കെ എടുക്കണേല് കുഴപ്പമൊന്നുമില്ല.
അതെ, ലൈഫ് ടാക്സ് ഉള്ള വാഹനമാണ്.
ആ
ഇൻഷുറൻസ് ഒമ്പതര ലക്ഷം രൂപ I D ഉണ്ട്.
ആ ആ ഫുള്ള് ലോണ് ഒമ്പത് ലക്ഷം റുപ്യാണ് ചോദിച്ചത്, ഫുള്ള് ലോൺ കേട്ടോ.
വണ്ടി ഒമ്പതര ലക്ഷം രൂപ കൊടുക്കുക. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക. ആ അപ്പൊ ഇന്നോവ നിങ്ങൾക്ക് ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടികളുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്.
ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന്. ഓക്കെ ഓക്കെ രണ്ടായിരത്തി പതിനഞ്ച് വി ഓപ്ഷന് ഒമ്പതര കുറച്ചിട്ടാണ് നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്.
അവർക്കൊരു സുവർണാവസരം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ, എവിടെ പോയി ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി അല്ലേ?
അതെ, തീർച്ചയായിട്ടും വണ്ടിയുടെ ഹിസ്റ്ററി നോക്കാം, ചെക്ക് ചെയ്യുക, എല്ലാം നോക്കിയിട്ട് എടുത്താൽ മതി.
എല്ലാം ഓക്കെ. ഫോർഡിന്റെ എൻഡോവർ, ഇത് ഒരു ഫ്രണ്ട് ഒക്കെ ഒരു ക്രിസ്റ്റന്റെ ഒരു ഷേപ്പാണ് അല്ലേ?
അതെ അതെ, ഇത് ഫോർച്യൂണർ ലെജൻഡറിന്റെ ഒക്കെ ആ ഒരു ഗാംഭീര്യമുള്ള വണ്ടിയാ.
ആ അതെ, ആ ഒരു അതെ അതെ അതേ
ഇത് അന്ന് ഇറങ്ങുമ്പോ ഏകദേശം മുപ്പത്തെട്ട് ലക്ഷം രൂപന്റെ അടുത്ത് അന്ന് വരെ വരുന്നിട്ടുള്ള രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് ത്രീ പോയിന്റ് ടൂല് ഓട്ടോമാറ്റിക് പനോരമിക് സൺറൂഫ് അടക്കം വരുന്ന വാഹനം.
ആ ആ ഓട്ടോമാറ്റിക്. ഓക്കെ, ആ
ഈ വാഹനം ഇന്ന് ഡൽഹിയിൽ നമ്മൾ എത്രക്കാണ് കൊടുക്കുന്നത്? ആ റേറ്റിന് കൊടുക്കാം.
ആ ആ റേറ്റിന് കൊടുക്കും. ഒരു റയർ പീസ്, ഇത് കേരളത്തിൽ അങ്ങനെ ഉണ്ടാവില്ല.
രണ്ട് കംപ്ലൈ അവിടെ വണ്ടിക്ക് അന്ന് അവിടെ ഇറങ്ങുമ്പോ ഇപ്പൊ ഇന്ന് നമുക്ക് എൻ ഒ സി എടുത്ത് കൊടുക്കണമെങ്കിൽ ഡൽഹിയിൽ പതിനാറര ലക്ഷം രൂപ കൊടുക്കണം.
ആ ആ
പതിനാറ് ലക്ഷം രൂപ കൊടുക്കണം.
തന്നെ ആ
പതിനാറ് തൊണ്ണൂറിന് ഈ ഒരു വാഹനം കൊടുക്കാം.
കൊടുക്കാം.
നിലവിലൊരു പത്തിരുപത്തഞ്ച് രൂപന്റെ പണിയുണ്ട്.
ആ
അതിപ്പോ നമ്മൾ കസ്റ്റമർ പറഞ്ഞിട്ടാ തന്നത്.
ആ
ഒരു ഓയിൽ കൂളറിന്റെ വർക്കുണ്ട്, ഒരു എ ബി എസ് സെൻസറിന്റെ വർക്കുണ്ട്.
ഓക്കെ,
അത് രണ്ടും നമുക്കതിൽ ചെയ്യാനുള്ള ഈ കസ്റ്റമർ എടുത്തു കഴിഞ്ഞാൽ അത് കസ്റ്റമർക്ക് ഓക്കെ ആണെങ്കിൽ ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് അവർക്ക് ചെയ്യുക, അതിന്റെ പൈസ നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ അത് നിങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടാ കൊടുക്കണത്, കുറച്ച് കൊടുക്കാം, അങ്ങനെ ചെയ്യാം.
അപ്പൊ രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് കേരളത്തിലോട്ട് നമ്പർ ആയിട്ടുള്ള ഒരു വാഹനമാണ്.
ആ ആ
ഈ വാഹനം പതിനേഴിൽ തന്നെ കേരളത്തിലെത്തിയിട്ടുണ്ട്.
ഓക്കെ,
പതിനേഴില് കേരളത്തിലെത്തിയ വാഹനം ഈ ഒരു കേരളത്തിലെത്തിയിട്ടുണ്ട്.
എത്തി. അപ്പൊ ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ കേരളത്തിലേക്ക് എത്തി.
ഈ ഒരു ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.
ആ
ഇരുപത് ഇരുപത്തൊന്ന് നമ്പർ ഉണ്ട്. ഈ ഒരു വാഹനം ഒരു പതിനാറ് തൊണ്ണൂറിന് വണ്ടി കൊടുക്കാൻ പറ്റും.
ആ പതിനാറ് തൊണ്ണൂറിന്
തൊണ്ണൂറിന് ലോൺ ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഒരു പതിമൂന്ന് രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കണം.
ആ പതിമൂന്ന് റുപ്യ ലോൺ കിട്ടും അല്ലേ?
അതെ.
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ.